ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ശ്രീമൻ നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ പത്താം ദശകത്തിൽ സൃഷ്ടിഭേദങ്ങൾ തുടരുന്നു. ശ്ലോകങ്ങൾ ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. തസ്യാദസർഗരസികസ്യ മരീചിരത്രിഃ തത്രാംഗിരാ ക്രതുമുനി പുലകപുലസ്ത്യഃ അംഗാത് അജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവതം ഗൃദാസഹ. ബ്രഹ്മാവിൻ്റെ ശരീരഭാഗങ്ങളിൽ നിന്ന് പിന്നീട് സപ്തർഷികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മരീചി, അത്രി, അംഗിരസ്, ക്രതു, ക്രതുമുനി, പുലകൻ, പുലസ്ത്യൻ, ഭൃഗു എന്നിവരും വസിഷ്ഠനും ദക്ഷനും നാരായണൻ്റെ പാദദാസനും ഭക്തനുമായ ശ്രീ നാരദനും ഉത്ഭവിച്ചു. അതായത് ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്ന് നാരദനുണ്ടായി, കാൽ പെരുവിരലിൽ നിന്ന് ദക്ഷൻ ജാതനായി, പ്രാണനിൽ നിന്ന് വസിഷ്ഠനും ത്വക്കിൽ നിന്ന് ഭൃഗുവും പാണിയിൽ നിന്ന് ക്രതുവും നാഭിയിൽ നിന്ന് പുലകനും കർണത്തിൽ നിന്ന് പുലസ്ത്യനും മുഖത്തു നിന്ന് അങ്കിരസും നേത്രത്തിൽ നിന്ന് അത്രിയും നേത്രത്തിൽ നിന്ന് അത്രിയും മനസ്സിൽ നിന്ന് മരീചിയും ഉത്ഭവിച്ചു. ശ്ലോകം എട്ട്. ധർമാദിഗാനഭിസൃജന്നദ കർദമം ച വാണീം വിധായ വിധിരംഗജസങ്കുലോഭൂത് ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈർ ഉദ്ബോധിതച്ഛ വിരരാമ തമോ വിമുഞ്ചൻ. അനന്തരം ബ്രഹ്മാവ് ധർമ്മൻ തുടങ്ങിയവരെയും കർദമനെയും സൃഷ്ടിച്ചു. പിന്നെ സരസ്വതിയെ സൃഷ്ടിച്ചു. ആ സൃഷ്ടിയിൽ കാമം ജനിക്കുകയും ചെയ്തു. സ്വന്തം സൃഷ്ടിയായ വാണിയിൽ അഭിലാഷം തോന്നി വിഷമത്തിലായത് കണ്ട പുത്രന്മാരായ സനകൻ, ദക്ഷൻ മുതലായവർ അധർമ്മമാണെന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ അതിൽ നിന്നും പിന്മാറി.
ഇവിടെ ധർമ്മൻ എന്ന് പറഞ്ഞിരിക്കുന്നത് യമധർമ്മനല്ല, നരനാരായണന്മാരായ നരനാരായണന്മാരായ ഋഷികളുടെ പിതാവായ സാക്ഷാൽ ധർമ്മനാണ്. അദ്ദേഹം ഋഷിവര്യനായ ഒരു മഹാനായിരുന്നു. ശ്ലോകം ഒൻപത്. വേദാൻ പുരാണ നിവഗാനപി സർവവിദ്യാഃ കുർവൻ നിജാനനഗണാ ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃദ്ധിം അപ്രാപ്നുവംസ്തവ പദാംബുജം ആശ്രിതോവഭൂത്. ആ നാൻമുഖൻ തൻ്റെ നാല് മുഖങ്ങളിൽ നിന്ന് നാല് വേദങ്ങളെയും വേദാംഗങ്ങളെയും പുരാണാദി മറ്റു എല്ലാ വിദ്യകളെയും നിർമ്മിച്ച് അവയെല്ലാം തൻ്റെ പുത്രന്മാരെ പഠിപ്പിച്ചു. എന്നാൽ സൃഷ്ടികാര്യത്തിൽ താൻ ഉദ്ദേശിച്ചത്ര അഭിവൃദ്ധി കൈവരിക്കാൻ സാധിക്കാത്തതിനാൽ ഗുരുവായൂരപ്പ, അങ്ങയുടെ തൃച്ചേവടികളെ തന്നെ വീണ്ടും അഭയം പ്രാപിച്ചു. വിദ്യകൾ പതിനെട്ടാണ്. അംഗാനി വേദ ചത്വാരമീമാംസനായ വിസ്തരക പുരാണം ധർമ്മശാസ്ത്രം ച വിദ്യാഹേതാം ചതുർദശാം ആയുർവേദോ ധനുർവേദോ ഗാന്ധർവോ വേദ ഏവ ച അർത്ഥവേദ ചതുർത്ഥച്ച വിദ്യാകൃഷ്ടാ ദശ സ്മൃതാഃ. വേദങ്ങൾ നാല്: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. വേദാംഗങ്ങൾ ആറ്: ശിക്ഷ, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, കൽപ്പം. പിന്നെ മീമാംസ, ന്യായശാസ്ത്രം, പുരാണം, ധർമ്മശാസ്ത്രം, ആയുർവേദം, ധനുർവേദം, ഗാന്ധർവോവേദം, അർത്ഥശാസ്ത്രം. ഇങ്ങനെ പതിനെട്ട് വിദ്യകളാണ് ഉള്ളത്. ചതുർമുഖൻ തൻ്റെ നാല് മുഖം വഴി വിദ്യകൾ പ്രകാശിപ്പിച്ച് ആ വിദ്യകളെ തൻ്റെ പുത്രന്മാർക്ക് അറിയിച്ചു കൊടുത്തു. പിന്നെ ആ വിദ്യകൾ ശിഷ്യ പരമ്പരയെ അറിയിച്ചു. ഇന്നും ആ വിദ്യകളൊന്നും കെടാതെ പ്രകാശിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. ശ്ലോകം പത്ത്.
അഥ ദേഹം അജോ വിഭജ്യ സ്ത്രീപുംസഭാവം അഭജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർത്തയംസ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ. ജാനന്നുപായം അഥ ദേഹം അജോ വിഭജ്യ സ്ത്രീപുംസഭാവം അഭജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർത്തയംസ്ത്വാം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ.
പിന്നീട് ബ്രഹ്മാവ് അങ്ങയുടെ പ്രസാദത്താൽ സൃഷ്ടി അഭിവൃദ്ധിപ്പെടുവാനുള്ള ഉപായം കണ്ടുപിടിച്ചു. ആ ഉപായമനുസരിച്ച് അദ്ദേഹം തൻ്റെ ദേഹം രണ്ടായി പകുത്തു. അത് മനു എന്ന പുരുഷനും ശതരൂപ എന്ന സ്ത്രീയുമായി. അവർ രണ്ടും സ്ത്രീ പുരുഷഭാവത്തിൽ സ്വരൂപം സ്വീകരിച്ച് അങ്ങയുടെ പ്രസാദത്താൽ മനുഷ്യകുലം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ആ ദമ്പതികളാൽ മനുഷ്യവംശം പുഷ്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹേ വിഷ്ണു ഗുരുവായൂരപ്പ, അങ്ങയുടെ കടാക്ഷം ഈ ആർത്തനിലും പതിച്ച് ഈ ആർത്തനിലും പതിച്ച് എൻ്റെ രോഗശമനമുണ്ടാക്കി തരണമേ. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ അടുത്ത ഭാഗം ദശകം പതിനൊന്ന്, ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപിൻ്റെയും ഉൽപ്പത്തി തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ.